സൂക്ഷിച്ചോ, വരാൻ പോകുന്നുണ്ട് ചില ദുരിതങ്ങൾ, അത് നിങ്ങൾ തരണം ചെയ്യണം. അതിൻ്റെ ഒരു സൂചനയാണ് ഈ കാക്കയുടെ നിർത്താതിരുന്നുള്ള കരച്ചിൽ. ആ കരയുമ്പോൾ നമുക്കറിയാം, സാധാരണ കാക്ക കരയുന്നത് പോലെയല്ല ആ സമയത്ത് കാക്ക കരയുന്നത്. ചിലപ്പോൾ തല തല്ലി കരയുന്നത് പോലെ ഇരുന്ന് കരയും, ചില പ്രത്യേക ശബ്ദത്തിലിരുന്ന് കരയും, ഇല്ലേ? നമ്മെ എത്ര ഓടിച്ചു വിട്ടാലും തിരിച്ചു വന്നിരുന്നു വീണ്ടും കരയും. അപ്പം നമ്മൾക്കത് തരുന്ന ഒരു സൂചനയാണത്. അതായത് നമുക്ക് വരാൻ പോകുന്ന ആപത്തുകളുടെ ഒരു ദുസ്സൂചന, അത് സൂചനയെ നമുക്ക് തരുന്നു. ആ സൂചന നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലണം.